സുഹൃത്തുക്കളെ, മലപ്പുറം ടെക് ട്രാവലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ചേളാരിച്ചന്ത എന്നറിയപ്പെടുന്ന പെരുവള്ളൂർ പഞ്ചായത്തിൽ പറമ്പിൽ പീടികയിലേക്ക് മാറ്റിയ ആ ഒരു ചന്തയിലാണുള്ളത് കേട്ടോ. അപ്പോൾ ഇന്നും അത്യാവശ്യം നല്ല തിരക്കുണ്ട്. അപ്പോൾ ഇവിടുത്തെ പേര് പെരുവള്ളൂർ ചന്ത എന്നുള്ള രീതിയിലാണ്. അപ്പോൾ ഇതൊക്കെ പെരുവള്ളൂർ പഞ്ചായത്തിലുള്ള പെരുവള്ളൂർ ചന്തയിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പോൾ നമ്മൾ ഇന്ന് ഈ വീഡിയോ എടുക്കുന്നത് എന്താ വെച്ചാൽ മെയിനായിട്ടുള്ള കാരണം കഴിഞ്ഞ ആഴ്ച ഇവിടുത്തെ വീഡിയോ ചെയ്തതാണ്. രണ്ടാമതൊരു വീഡിയോ ചെയ്യുന്നത് കുറേ ആൾക്കാർ കമൻറ്റിൽ എന്തുകൊണ്ട് ദിവസം പറഞ്ഞില്ല എന്നുള്ളതൊക്കെ ചോദിച്ചിരുന്നു. നമ്മളെ കയ്യിൽ നിന്ന് വിട്ടുപോയി, എന്തായാലും സോറി. അപ്പോൾ നമ്മൾ കുറേ ആൾക്കാർക്ക് കമൻറ്റിൽ റിപ്ലൈ ഒക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ റോട്ടിലൊക്കെ ഒരുപാട് കച്ചവടക്കാർ ഇന്നുണ്ട്. കഴിഞ്ഞ ആഴ്ച റോട്ടിലൊന്നും ഇങ്ങനെയൊന്നും കണ്ടില്ലായിരുന്നു. എന്തായാലും റോട്ടിലൊക്കെ ഒരുപാട് കച്ചവടക്കാരുണ്ട്. അപ്പോൾ ഈ ഒരു വീഡിയോ നമ്മൾ എടുക്കുന്ന ദിവസം ചൊവ്വാഴ്ച നവംബർ പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തി നാല്. തീപ്പെട്ടിക്കൊള്ളി തോക്ക്, വാവ്,
ഓ, പണം പോയി പവർ,
ഒന്നും കൂടി കാണിച്ചു തരാം, ഒന്നും കൂടി.
പണം പോയി പവർ ഇട്ട്
വാവ്, അടിപൊളി.
ഇവിടെ പ്രസ് ചെയ്യുക, മടക്കുക. നമ്മൾ സാധാ തീപ്പെട്ടി കൊള്ളില്ലേ, മതി.
തീപ്പെട്ടിക്കൊള്ളി എടുക്കുക, അതിലിടുക. ഞാൻ തന്നെ ഓട്ടിക്കണത്. വാവ്, ഇതാ അതാ ഇതെത്ര?
പിടുത്തമുള്ള നൂറേ ഉള്ളൂ.
നൂറ്. അപ്പൊ തീപ്പെട്ടിക്കൊള്ളി വെച്ച് കണ്ടതാ വെടിവെക്കുന്ന തോക്കാണ് ഇവിടെ നമ്മളെ ചേളാരി ചന്തയിൽ കണ്ടത് കേട്ടോ. അപ്പോ അത് കണ്ടപ്പോ ഒരു വീഡിയോ നമ്മൾ എടുത്തതാണ്.
മരുന്ന് കൊടുവള്ളി അടിയിലേക്ക് വെക്കുക, മരുന്ന് മുകളിലാണ് ഇടേണ്ടത് കേട്ടോ.
നല്ല അടിപൊളിയാണ്,
അതായത് ഇവിടെ പ്രസ് ചെയ്യണം, അവിടെ നോക്കി, എന്നിട്ടൊന്ന് മടക്കണം. ലോഡാവും. തീപ്പെട്ടി തോക്ക്, തീപ്പെട്ടി തോക്ക് കേട്ടോ.
നല്ല അടിപൊളി ജെൻസിൻ്റെ ഷർട്ടുകളുണ്ട്. നല്ല പ്യുവർ വൈറ്റ് ഷർട്ടുകൾ, നല്ല ഷർട്ടുകളുണ്ട് കേട്ടോ. അവിടെ ഈ ഒരു ഭാഗത്തൊക്കെ ഈ റോഡിൻ്റെ സൈഡിൽ തന്നെയാണ് ഷർട്ടുകൾ. ഇവിടെ നിന്ന് അങ്ങോട്ട് ഇറങ്ങിയാലതാ പല ജാതി ഐറ്റംസുകളുണ്ട്. അപ്പോൾ ഇവിടുത്തെ റേറ്റുകളൊക്കെ അത്യാവശ്യം കുഴപ്പമില്ല, പാക റേറ്റൊക്കെ തന്നെയാണ്. വലിയ അറിവൊന്നുമില്ല, എന്നാൽ അറിവുള്ളവരും ഉണ്ട്, അറിവില്ലാത്തവരും ഉണ്ട്. കുഴപ്പമില്ല, എല്ലാവരും പാകം തന്നെയാണെന്ന് നമുക്ക് പറയേണ്ടി വരും കേട്ടോ.
ഗാഡി കൊണ്ടാണ് അമ്പത് ഉറുപ്പിക വേണ്ട, രണ്ടെണ്ണം നൂറ് റുപ്യ ആണോ? രണ്ടെണ്ണം നൂറ്, രണ്ടെണ്ണം നൂറ്. ഇഷ്ടപ്പെട്ട കൊണ്ടുവരാം.
അപ്പോൾ നമ്മളിപ്പോൾ ഇവിടെ കണ്ട കാഴ്ച കഴിഞ്ഞ ആഴ്ച ആയാലും ഈ ആഴ്ച കൂടുതലായിട്ടും കാണുന്ന ഒരുപാട് സ്ത്രീകളൊക്കെ സാധനം വാങ്ങാനായിട്ട് വരുന്നുണ്ട്. എല്ലാവരും ഒരാഴ്ചക്ക് അടുത്ത ചൊവ്വാഴ്ച വരെയുള്ള പിടിച്ചു വെക്കുന്ന സാധനങ്ങൾ അത്യാവശ്യം എടുത്തിട്ടാണ് പോകുന്നത്. അവിടെ നിൽക്കുന്ന ആ ഒരു ബൊലോറയിൽ അത്യാവശ്യം കന്നുകളൊക്കെ അതാ കച്ചവടമായി കയറ്റിക്കൊണ്ട് പോവുകയാണ്. അപ്പോൾ ഒരുപാട് കന്നുകൾ നല്ല കച്ചവടം നടക്കുന്നുണ്ട്. കുഴപ്പമില്ല, അടിപൊളിയാണ്. പാക റേറ്റിൽ കൊടുക്കുന്നുണ്ട് എന്നുള്ളത് തന്നെയാണ് മെയിനായിട്ട് കേട്ടോ.
ഇവിടെ നല്ല പച്ചക്കറി നടന്നുകൊണ്ടിരിക്കുന്നുണ്ട് കച്ചവടം. അത്യാവശ്യം പാക റേറ്റിലാണ് പച്ചക്കറികളൊക്കെ കിട്ടുന്നത്. മെയിനായിട്ട് ഇപ്പോൾ തക്കാളിക്കൊക്കെ വലിയ റേറ്റാണ്. ഇവിടെ നല്ല പാക റേറ്റിലാണ് കൊടുക്കേണ്ടത് കേട്ടോ.
ഞാൻ അമ്മാന്റെ കല്ല് കേൾക്കാൻ കേട്ടോ. ഒരു മൂന്ന് പേര് കാണിക്കുന്നത് പറയുന്നില്ല. ഞാൻ ചെയ്യുന്നത് ഒരു മറ്റുണ്ടെങ്കിൽ നിങ്ങൾക്ക് എടുക്കുന്ന ഓരോ ബോട്ടിലും ചൂടാക്കി തേക്കും. ഉരിയാൻ പാടില്ല. ഒരു ഇതും ഇത് വന്നാൽ ഉരിയാൻ പാടില്ല. ഉരിഞ്ഞാലേ നിങ്ങൾക്ക് നിങ്ങളെക്കാട്ടി മുഴുവൻ ധരിക്കുന്നതാണ്. ഉരിയാൻ പാടില്ല. ഈ മരുന്നൊക്കെ റിപ്പയർ ഉണ്ടാവും. ചിലപ്പോൾ കുരുങ്ങും കുരുങ്ങും.
അപ്പോൾ ചേളാരി ചന്ത മൊത്തത്തിലൊന്ന് കറങ്ങി വരുമ്പോൾ നമുക്കൊരു ചെറിയ കാലുവേനൊക്കെ ഉണ്ടാവും. അപ്പോൾ അതിനുള്ള തൈലും ഇവിടെ തന്നെ ഉണ്ട്. തക്കാളി ഇതൊക്കെ, പയറുണ്ട്, ഇതൊക്കെ കയർ ഗ്രാമം ആലപ്പുഴ അൻപത് ശതമാനം ഡിസ്കൗണ്ട്. നല്ല അടിപൊളി സാധനങ്ങളുണ്ട് കേട്ടോ. റേറ്റ് നമ്മളെല്ലാവരോടും ഇങ്ങനെ ചോദിച്ചിട്ട് നമ്മൾ വാങ്ങണില്ല എന്നുണ്ടെങ്കിൽ പിന്നെ വെറുതെ കുറേ റേറ്റ് ചോദിച്ച് എല്ലാവരും ചടപ്പിക്കണ്ടല്ലോ എന്നുള്ളതാണ്. നമ്മളൊരു പയ്യനത് അവിടെ നിൽക്കണേ, അവൻ്റെ നല്ല ലേഡീസ് ബാഗുകളും കുട്ടികൾക്കുള്ള ബാഗുകളും ഒക്കെ ഉണ്ട്. ഇതൊക്കെ കോഴിമുട്ട, കാടമുട്ട, എല്ലാ ഹലാക്കുടിച്ച സാധനങ്ങളുണ്ട്. നേരെ സോപ്പും പൊടിയും സർപ്പും പൊടിയും കഴിഞ്ഞാണ് നേരെ അപ്പുറത്തേക്ക് ചാടിയാൽ ബേക്കറി ഐറ്റംസുകളുണ്ട്. ഇല്ലാത്തതായിട്ട് ഒന്നുമില്ല കേട്ടോ നമ്മളെ ഈ ഒരു ചന്തയിൽ. ഇവിടെ നിൽക്കുന്ന ചിക്കന്, മട്ടന്, ബീഫ്, മീറ്റ് ഐറ്റംസുകളൊക്കെ ഈ ഒരു ഭാഗത്തുണ്ട്. കഴിഞ്ഞ ആഴ്ചയിൽ നമ്മൾ വന്നത് ചൊവ്വാഴ്ച ചന്തക്ക് വന്നത് നമ്മൾ ഏകദേശം രാവിലെ ഏഴ് മണി സമയത്തായിരുന്നു. പക്ഷേ ഇന്ന് നമ്മൾ വന്നത് പത്തര പതിനൊന്ന് മണിയായിട്ടുണ്ട്. അപ്പോൾ അത്യാവശ്യം നല്ല വെയിലുണ്ട് കേട്ടോ. വെയിലുള്ള സമയത്തായതുകൊണ്ട് ഒരുപാട് ആളുകൾ പോയിട്ടുണ്ട്. തിരക്ക് കുറച്ച് ഈ ഒരു സമയത്ത് കുറവാണ്. അപ്പൊ കന്നുകൾ കന്നുകൾ എന്ന് പറയുമ്പോൾ നമ്മളെ ഈ ഭാഗത്തേക്ക് കന്നുകൾ എന്ന് പറയും. പോത്ത് എല്ലാം കൂടി കൂടിയിട്ടുള്ള കന്നുകൾ എന്നാണ് പറയല്. അപ്പൊ അതിൽ ഏറ്റവും നല്ല സ്റ്റൈലായിട്ട് നിൽക്കുന്ന കുറച്ച് ടീം ഇവിടെ ഉണ്ട് കേട്ടോ. നല്ല അടിപൊളി കാളകളാണ്. പിന്നെ മെയിനായിട്ട് നമുക്ക് ഇവിടെ ഒരു സൗകര്യമായിട്ട് തോന്നിയത് ഇങ്ങനെ കന്നുകൾ നമ്മൾ വാങ്ങിച്ചാലും ഇവിടെ ഇറക്കാനൊക്കെ ഇവിടെ വണ്ടി നിർത്തി നല്ല സൗകര്യത്തിൽ കയറ്റാനും ഇറക്കാനും പറ്റിയ ഒരു ഹൈറ്റ് ഉള്ള ഒരു ഏരിയ ആണ്. എന്തായാലും നല്ല തിരക്ക് ഈ ഒരു ഭാഗത്ത്, കന്നുകൾ വിൽക്കുന്ന ഭാഗത്ത് നല്ല തിരക്കുണ്ട്. അപ്പൊ ദിവസമൊന്നും പറയാത്ത ഒരു പരാതി കഴിഞ്ഞ വീഡിയോയിൽ വന്നിരുന്നു. എന്തായാലും ആ പരാതി പരിഹരിക്കാനാണ് ഈ ഒരു വീഡിയോ ചെയ്തത്. അപ്പൊ നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്യട്ടോ. നിങ്ങളുടെ അഭിപ്രായം ഒന്ന് കമന്റിലിടുക.